അസ്സലാമു അലൈക്കും. നാം എല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട muharram മാസത്തിലാണല്ലോ ഉള്ളത്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഈ muharram മാസത്തിൽ നമുക്ക് ഓതാൻ പറ്റിയിട്ടുള്ള ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അത് സാമ്പത്തിക പ്രശ്നങ്ങളായിക്കോട്ടെ, ശാരീരിക പ്രശ്നങ്ങളായിക്കോട്ടെ, മാനസിക പ്രശ്നങ്ങളായിക്കോട്ടെ, എന്ത് പ്രയാസം കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും ഈ ആയത്തുകൾ ഓതിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. ഈ മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഈ ആയത്തുകൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. ഏത് പ്രയാസവും ഏത് ബുദ്ധിമുട്ടുകളും പെട്ടെന്ന് തീർന്നു കിട്ടാൻ പരിശുദ്ധ ഖുർആനിലെ ഏത് ആയത്താണ് നാം ഓതേണ്ടതെന്ന് പറയാട്ടോ. സുബഹി നിസ്കാര ശേഷമാണ് നാം ഓതേണ്ടത്. എത്ര എന്നും കണക്കില്ല, നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം ചെറിയ മൂന്ന് ആയത്തുകൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സൂറത്തുകൾ ഉണ്ടല്ലോ, അതിൽ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തു ഷൂറ എന്ന സൂറത്താണ് ഈ ആയത്തുകൾ ഉള്ളത്. സൂറത്ത് ഷൂറ എന്ന സൂറത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന് ഈ മൂന്ന് ചെറിയ ആയത്തുകളാണ് നാം ഓതേണ്ടത്. നിങ്ങളുടെ ഈ സുബഹി നിസ്കാര ശേഷം അതിനുശേഷമുള്ള ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലിയതിനു ശേഷം എന്ത് പ്രയാസമാണോ നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ആ പ്രയാസത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ഈ ആയത്തുകൾ മനസ്സറിഞ്ഞുകൊണ്ട് ഓതിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ ഇതിന്റെ ഫലം അള്ളാഹു നിങ്ങളെ കാണിച്ചു തരുന്നതാണ്.